ശൈത്യകാലത്തെ മഞ്ഞു പുതയ്ക്കുവാൻ തയ്യാറെടുത്ത് മൂന്നാർ. ഈ സീസണിലെ ഏറ്റവും താഴ്ന്ന നിലയായ തണുപ്പ് ചൊവ്വാഴ്ച രാവിലെ രേഖപ്പെടുത്തി. വരും നാളുകളിൽ മൂന്നാറും പരിസര പ്രദേശങ്ങളും അതിശൈത്യത്തിന്റെ പിടിയിൽ അമരുമെന്നാണ് കരുതുന്നത്. തണുപ്പ് ആസ്വദിക്കുവാൻ സഞ്ചാരികളുടെ ഒഴുക്കാണ് അനുഭവപ്പെടുന്നത്.
ഈ സീസണിലെ ഏറ്റവും കുറഞ്ഞ താപനിലയാണ് ക്രിസ്തുമസിന്റെ തലേദിവസമായ ചൊവ്വാഴ്ച പുലർച്ചെ രേഖപ്പെടുത്തിയത്. 2 ഡിഗ്രിയായിരുന്നു താപനില. കുറഞ്ഞ താപനില എത്തിയതോടെ മൂന്നാറിലെ പല ഭാഗങ്ങളിലും മലനിരകളും പുൽമേടുകളും മഞ്ഞണിഞ്ഞു. മൂന്നാർ, കന്നിമല, അരുവിക്കാട്, ചെണ്ടുവര, കുണ്ടള, മാട്ടുപ്പെട്ടി, ലക്ഷ്മി, സെവൻമല എന്നിവിടങ്ങളിലായിരുന്നു തണുപ്പ് 2 ഡിഗ്രിയിലെത്തിയത്. ക്രിസ്തുമസ് അവധി പ്രമാണിച്ച് മൂന്നാർ സന്ദർശിക്കാനെത്തിയ സഞ്ചാരികളെ മഞ്ഞുകാഴ്ചകൾ ഹരം കൊള്ളിച്ചു. തണുപ്പ് ആസ്വദിക്കുവാൻ വിവിധയിടങ്ങളിൽ സഞ്ചാരികളുടെ ഒഴുക്ക് അനുഭവപ്പെട്ടു. പുലർച്ചെ തണുപ്പ് കാര്യമായി അനുഭവപ്പെട്ടതോടെ ചിത്രങ്ങൾ പകർത്തുവാനും കാഴ്ചകൾ ആസ്വദിക്കുവാനും സഞ്ചാരികൾ മഞ്ഞണിഞ്ഞ ഇടങ്ങളിലെത്തി. പഴയ മൂന്നാർ, കന്നിമല എന്നിവിടങ്ങളിലായിരുന്നു കൂടുതൽ സഞ്ചാരികളെത്തിയത്. കഴിഞ്ഞ 2 വർഷങ്ങളിലായി അതിശൈത്യം കാര്യമായി അനുഭവപ്പെടാത്ത സാഹചര്യത്തിൽ ഇത്തവണ മൂന്നാറിലെ തണുപ്പ് വരും നാളുകളിൽ മൈനസ് ഡിഗ്രിയിലെത്തുമെന്നാണ് കരുതുന്നത്. അതിശൈത്യത്തിന്റെ കുളിരണിഞ്ഞാൽ മൂന്നാറിൽ വരും നാളുകളിൽ സഞ്ചാരികളുടെ തിരക്കേറുമെന്നുറപ്പാണ്. News bureau, Munnar.